പന്ത്രണ്ട് വർഷം മുന്നേ അരുൺ ചേട്ടൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞ ഉടനെ ഹൈദരാബാദിലേക്ക് വന്നതാണ്. എത്ര നാളുകൊണ്ട് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത വീടും ലൈഫും ഒക്കെ ദാ ഈ പന്ത്രണ്ട് പെട്ടികളിലാക്കിയിട്ട് നമ്മളിനി യു എസിലേക്ക് പോവുകയാണ്. ആശുക്കുഞ്ഞിൻ്റെ മരുന്നും തെറാപ്പീസും സ്കൂളിങ്ങും ഒക്കെ കുറേ കൂടി ബെറ്റർ ആവുന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ പോകുന്നത്. പാതിരാത്രി ആയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ടാക്സിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ആശുക്കുഞ്ഞിൻ്റെ മരുന്നും ഫുഡും ഒക്കെ കൊണ്ടുപോകാനുള്ള ഡോക്ടേഴ്സ് ലെറ്റേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ നോക്കി സോർട്ട് ചെയ്തൊക്കെ വെക്കുകയാണ്. കുഞ്ഞിൻ്റെ മരുന്ന് കൺട്രോൾ ഡ്രഗ്സ് ആയതുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ കൂടെ ട്രാവൽ ചെയ്തുകൊണ്ട് നമ്മൾ കുറേ പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ട്വൻറ്റി എയ്ത്തിന് വെളുപ്പിനായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ രാത്രിയിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരം നമ്മുടെ നെയ്ബേഴ്സും എൻ്റെ കസിനും അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദാ ഈ സമയം അപ്പോൾ എല്ലാവരും കരഞ്ഞ് മൊത്തം ഇമോഷണൽ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ തന്നെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലും സ്പെഷ്യൽ നീഡ്സ് കുഞ്ഞുങ്ങളോ വയ്യാത്ത കുഞ്ഞുങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വരും ദിവസങ്ങളിൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറേ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു കുറേ നാളത്തെ റിസർച്ചും കാര്യങ്ങളൊക്കെയാണ് എങ്ങനെ ട്രാവൽ ചെയ്യാം എന്നുള്ളത്. ആശുക്കുഞ്ഞിൻ്റെ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ ഈ ചേട്ടൻ വന്നുകൊണ്ട് ഹൈദരാബാദ് എയർപോർട്ടിൽ കുറേ കാര്യങ്ങൾ ഈസി ആയിട്ടുണ്ടായിരുന്നു. ദോഹയിലെത്തിയപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലായി.